ഹായ് ഗൈസ്, നമ്മൾ വടകര രാവിലെ 8 മണിയായപ്പോൾ ഇവിടെ എത്തി. ഇന്ന് തന്നെ പോകട്ടോ, ഒരാളെ പണിയുള്ളൂ. ഇപ്പോൾ ഇവിടെ ഒരു പഞ്ചിങ്ങുള്ള കെട്ടാണ്, കട്ടയാണ്, 6 ഇഞ്ചിന്റെ കട്ട. മനസ്സിലായി, ഒന്നുകൂടി ഹൈറ്റ് കൂടാനുള്ളതാണ്. നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. ഈ ഓട്ടം നമ്മൾ ഇങ്ങോട്ടൊരു ബീമുണ്ട്, ഇവിടെ ഒരു ഫില്ലറുണ്ട് പുറത്തേക്ക്, ഇവിടേക്കൊരു ഫില്ലർ വരും. ഈ ഭാഗം ഫിനിഷിങ് ആയിക്കണം. ഇത് ബാക്ക് ഭാഗമാണ്. ഇവിടെ എയറോൾസിന്റെ ഗ്യാപ്പാണ്. അത് കല്ലാണ് ആ കിട്ടും. ഇനി പൊന്താനുള്ള അവിടേക്ക് മേലേക്ക് കൊണ്ടുപോകും. പൊളി നമ്മൾ ഹൈറ്റ് കണക്കാക്കുക, 3.80, 3.80 ഹൈറ്റ്. ഒരേ വാട്ടിലല്ല. ഇതൊക്കെ ബാക്ക് ഭാഗം. ഈ കെട്ടുമ്പോൾ ഇനി ഒരു വരി കൂടിയുണ്ട്. അങ്ങനെ അങ്ങോട്ട് ഒരു എൽ ഷേപ്പിൽ ഒരു കെട്ട് കൂടി കെട്ടിയാൽ നമ്മളെ പരിപാടി കഴിയും. അത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് വിടും, നാട്ടിൽ വിടും. ഈ കെട്ട് കൂടി അങ്ങോട്ട് നീളം.
ക്യാൻസലാക്കി ലിഫ്റ്റ്.
നമ്മളെ പരിപാടി കഴിഞ്ഞ് ഇവിടുത്തെ. ഓ രണ്ട് വരി കേട്ടോ. ഇനി മേൽക്ക് കൊടുക്കുമ്പോൾ പിന്നെ മേലിന്ന് പടവുണ്ടാവും. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക.